ഒരിക്കൽ ഒരു അപ്പൂപ്പനും കൊച്ചുമകനും കൂടെ തനിക്ക് തൻ്റെ ആയുസ്സിൽ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന സ്വത്തുക്കളൊക്കെ എടുത്തുകൊണ്ട് ഒരു കഴുതയെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ദൂരദേശത്തേക്ക് പോയി. അന്നൊക്കെ നടന്നിട്ടാണ് പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടെ യാത്ര തിരിച്ച് ഒരു നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു കഴുതയെ വാങ്ങി. തിരിച്ച് വരുന്ന സമയത്ത് ഇവർ കഴുതയും ഈ അപ്പൂപ്പനും കൊച്ചുമകനും ഇവരെല്ലാവരും നടന്നാണ് വരുന്നത്. കുറച്ച് ദൂരം ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എതിരെ വന്ന വഴിപോക്കർ ഇവരോട് ചോദിച്ചു, എന്തിനാണ് ഈ കുഞ്ഞിനെ നടത്തിക്കൊണ്ട് പോകുന്നത്, ഈ കഴുതയുടെ മുകളിലിരുത്തി നിങ്ങൾക്ക് യാത്ര ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പൂപ്പൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, എന്തിനാ കൊച്ചിനെ വെറുതെ നടത്തുന്നത്, കുതിരയുടെ അല്ല കഴുതയുടെ പുറത്ത് യാത്ര ചെയ്യാമല്ലോ, കുഴപ്പമില്ലല്ലോ. അപ്പം കുഞ്ഞിനെ എടുത്ത് കഴുതപ്പുറത്ത് കയറ്റി ഇവർ മൂന്ന് പേരും കൂടെ, അതായത് ഈ കഴുതയും അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ യാത്ര തിരിച്ചു. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും വേറെ കുറച്ച് പേര് വന്നു. അവർ അവരുടേതായ അഭിപ്രായം അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞു. ഈ മോനോട് പറയാണ്, നിങ്ങ എന്തൊരു മകനാണ്, എന്തൊരു കുട്ടിയാണ് നീ, ഇത്രയും വയസ്സായ ഇത്രയും ബലമില്ലാത്ത ഒരവസ്ഥയിലും ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലും ഈ മനുഷ്യനെ താഴെ നിർത്തി നടത്തിക്കൊണ്ട് പോയിട്ട് നീ കുതിരപ്പുറത്ത് കയറിയിരിക്കുകയാണോ? അപ്പോൾ എന്ത് ശരി ആലോചിച്ചപ്പോൾ ശരിയാണ്, കുട്ടിക്ക് കുറച്ചും കൂടെ ആരോഗ്യമുണ്ട്, അപ്പൂപ്പന് തീരെ ആരോഗ്യമില്ല. ഇവരെന്ത് ചെയ്തു, കുട്ടി താഴെ ഇറങ്ങിയിട്ട് അപ്പൂപ്പൻ കഴുതപ്പുറത്ത് കയറി. കുറച്ചും കൂടി ഇവർ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് പേര് വന്നു. അവരവരുടെ അഭിപ്രായം പറഞ്ഞു, ഈ കൊച്ചു കുട്ടിയെ നിങ്ങൾ നടത്തിക്കൊണ്ടാണോ പോകുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇതിനകത്ത് യാത്ര ചെയ്തുകൂടെ? അപ്പൂപ്പൻ എന്ത് ചെയ്തു, കൊച്ചുമോനെയും കൂടി എടുത്ത് കഴുതപ്പുറത്ത് കയറ്റി. വീണ്ടും ഇവർ നടന്ന് കുറച്ചുകൂടെ നടന്നങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ വന്നു. ആളുകൾ വന്നു കഴിഞ്ഞപ്പം അവരിതുപോലെ ചോദിച്ചു, ഇത്രയും ഭാരം ഈ ഒരു കഴുതയെ കൊണ്ട് നിങ്ങൾ എടുപ്പിക്കുകയാണോ, നിങ്ങൾ എന്ത് മനുഷ്യരാണ് എന്ന് ചോദിച്ചു. അതായത് അവർ മൃഗസ്നേഹികളായിരുന്നു. നിങ്ങൾക്കൊരു മൃഗസ്നേഹമില്ലേ, ഒരു മൃഗത്തെ കൊണ്ടാണോ ഇത്രയധികം നിങ്ങൾ ഭാരം എടുപ്പിക്കുന്നത്? ഇവർ ഭാരം വഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഴുതയെ വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നത് എന്ന ചിന്തയൊന്നും അപ്പോൾ ഈ അപ്പൂപ്പനും കൊച്ചുമോനും വന്നില്ല. കഴുതപ്പുറത്ത് നിന്ന് ഇവർ രണ്ടുപേരും ഇറങ്ങി ഈ കഴുതയെ എന്ത് ചെയ്തു, ഒരു കോലിൽ വെച്ച് കെട്ടിയിട്ട് ഈ അപ്പൂപ്പനും മോനും കൂടെ തോളത്ത് വെച്ച് ഈ കഴുതയെയും ചുവന്നുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പോയി പോയി ഒരു പുഴ കടക്കേണ്ട ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അതിലെ ഒരു പാലമുണ്ട്. അപ്പം പാലം കടന്ന് പോവുകയാണ്. പാലം കടന്ന് പോകാൻ നേരത്തെ ഈ കഴുത ഇവരുടെ തോളത്തിരിക്കുകയാണ്, കാല് രണ്ടും കെട്ടിയിരിക്കുകയാണ് കഴുതയുടെ. കഴുത അനങ്ങുമ്പം ഇവർക്ക് പ്രശ്നമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാലുകൾ കൂട്ടി കെട്ടിയിട്ടാണ് കഴുതയെ തോളത്ത് ഒരു കമ്പയിൽ വെച്ച് കെട്ടി കൊണ്ടുപോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കഴുത പാലത്തിൻ്റെ നടുക്കെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പിടച്ചു. പിടച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവർ മൂന്ന് പേരും കൂടെ ഈ പുഴയിലേക്ക് ചാടി. ചാടിയ പാടെ ഈ കൊച്ചുമോനും അപ്പൂപ്പനും എങ്ങനെയൊക്കെയോ നീന്തി കരക്കെത്തി. പക്ഷേ കാലുകൾ കെട്ടിയിരുന്നത് കൊണ്ട് ഈ കഴുതയ്ക്കൊട്ട് നീന്താനും പറ്റിയില്ല. അത് അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് ഈ അപ്പൂപ്പൻ ചിന്തിക്കുന്നത്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ എല്ലാം തങ്ങൾ കേട്ടു, അതുപോലെ തന്നെ ചെയ്തു. ഓരോരുത്തരും വന്ന് അവരവരുടേതായ അഭിപ്രായങ്ങൾ തങ്ങളോട് പറഞ്ഞു. ഇതെല്ലാം ഈ പുള്ളി സ്വീകരിച്ചു. എന്നാൽ സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ ആ ലക്ഷ്യബോധം വരെ ഇവർ മറന്നുപോയി. എന്തിനാണ് ഈ കഴുതയെ വാങ്ങിയതെന്നോ അല്ലെങ്കിൽ തങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഈ കഴുതയെയും കൊണ്ട് ഉപജീവനമാർഗം നയിക്കാനുള്ളതാണ് എന്നും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടതെന്നും ഉള്ള ആ ഒരു ചിന്തയൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ആളുകൾ എന്ത് പറഞ്ഞോ അതുപോലെ, ആരെന്ത് പറഞ്ഞാലും അതുപോലെ അങ്ങോട്ട് സ്വീകരിച്ച് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ട് ഓരോ രീതിയിൽ ചെയ്ത് അവസാനം തൻ്റെ ആയുസ്സിൽ സമ്പാദിച്ചെന്ന സർവത്ര സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇതുപോലെയാണ് ഓരോ മനുഷ്യരും. നമ്മൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ പലരോടും പോയിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കും. ഓരോരുത്തരും പറയുന്ന അഭിപ്രായങ്ങൾ നമ്മളത് എടുക്കുകയും ചെയ്യും. പക്ഷെ അതിൽ നമ്മൾക്ക് യോജിക്കുന്നതാണോ അല്ലെങ്കിൽ അത് വേണ്ടതാണോ ആവശ്യമുള്ളതാണോ അങ്ങനെയുള്ള ചിന്തകളോ ഒന്നും തന്നെ ആ സമയത്ത് നമുക്കുണ്ടാവുകയില്ല. നമ്മളൊരു കാരണം വെച്ചാൽ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും? അവരുടെ അഭിപ്രായങ്ങൾക്കും അവരുടെ ചിന്തകൾക്കുമാണ് നമ്മൾ വില കൊടുക്കുന്നത്. നമ്മുടെ ജീവിതമാണ് എന്നുള്ള ഒരു ചിന്തയൊന്നും ആ ഒരു സമയത്ത് മിക്കവർക്കും വരില്ല. അവരെന്ത് പറയുന്നു അതങ്ങോട്ട് ചേക്കുന്നു. എന്നാൽ നമുക്ക് പറ്റാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നോ പറയേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ നോ പറയുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. അവർക്ക് എന്ത് തോന്നും, അവരെന്ത് വിചാരിക്കും. അതാണ് ഈ അവരെന്ത് വിചാരിക്കും എന്ന ചിന്ത നമ്മൾ മനസ്സിൽ നിന്ന് പാടെ മാറ്റിക്കളയുക. നമുക്കൊരു ചിന്തയുണ്ടായിരിക്കണം. നമ്മുടെ തീരുമാനങ്ങൾക്കനുസരിച്ചുകൂടെ ആയിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോവേണ്ടത്. നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ എന്ന് തന്നെ പറയുക. എല്ലാവരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കാം, അത് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയത്തെ പുറത്ത് കളയുവാനായിട്ടുള്ള ഒരു മനസ്സുകൂടെ നമ്മളിതിനോടൊപ്പം തന്നെ പരുവപ്പെടുത്തിയെടുക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന അപ്പൂപ്പന് കഴുതയെ നഷ്ടപ്പെട്ടതുപോലെ നമ്മൾക്ക് ഉള്ളത് കൂടെ നഷ്ടപ്പെടുത്താൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. നമ്മളെപ്പോഴും ആരോടും എന്ത് കാര്യവും സ്റ്റേണായിട്ട് പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ, ആ ഒരു മനസ്സിനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുക. അതും മുഖത്ത് നോക്കി സംസാരിക്കണം, കണ്ണിൽ നോക്കി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് അവസ്ഥ. ആരുടെയും കണ്ണിൽ നോക്കി ഉള്ളത് തുറന്ന് പറയാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആ ഒരു ധൈര്യം, ആത്മധൈര്യം നമ്മൾക്ക് എപ്പോഴും വേണം. നിങ്ങൾ നല്ല വെൽ ഡ്രസ്സിൽ ചെന്നിട്ട് ഒരാളുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിവില്ലാത്തൊരു കാര്യമാണെങ്കിൽ പോലും അയാളൊന്ന് കേട്ട് നിൽക്കും, ഇല്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത തലയൊക്കെ താഴ്ത്തി ചെന്നിട്ട് നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണെങ്കിൽ തന്നെയും ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ അയാൾ അത് ഉൾക്കൊള്ളണമെന്നില്ല. എപ്പോഴും നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി എന്ത് കാര്യത്തിനും ഒന്ന് ഇറങ്ങി നോക്ക്.
നിങ്ങൾക്ക് വിജയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതാണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ആ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് കരുതിക്കൊണ്ടുള്ള മണ്ടത്തരങ്ങൾ മുഴുവൻ വിളിച്ച് പറയാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് അറിവുള്ള കാര്യങ്ങൾ സ്റ്റേണായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ തുറന്ന് പറയാനും നമുക്ക് ആവശ്യമുള്ളവ എടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ നോ എന്ന് പറയാനും നമ്മൾ അത് മനസ്സിനെ പറഞ്ഞ് പരുവപ്പെടുത്തി എടുക്കണം. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം നമ്മൾ തന്നെ അത് പരുവപ്പെടുത്തിയെടുക്കുന്നത്, അത് മറ്റൊരാൾ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് പൂർണ്ണമാവില്ല. ആ കേട്ട ഉടനെ തന്നെ ഇതിലേ കേട്ട് ഇതിലേ പുറത്തേക്ക് പോവുകയുള്ളൂ. അത് ഉള്ളിൽ തന്നെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. മുന്നിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ട് എന്ന് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീരുമാനങ്ങൾ കുറച്ചുകൂടെ ഉറച്ചതായിരിക്കും. ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് മനസ്സിന് ധൈര്യം കിട്ടാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ പ്രതിസന്ധി എന്തുമാത്രമാണോ അതിനനുസരിച്ചിരിക്കും നമ്മളുടെ മനസ്സിന് വരുന്ന ആ ദൃഢത. പെട്ടെന്നൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ റിയാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവും കൂടുതലായിരിക്കും. ആ സമയത്ത് അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായീകരണമുണ്ട്, കുറച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളും പതിയെ സ്ലോ ആയിട്ട് ഇങ്ങോട്ട് പോരും. ആ മനസ്സ് പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കുകയില്ല, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നമ്മൾ അതുകൂടെ അഭിപ്രായത്തിൽ ആ ഒരു അഭിപ്രായം കൂടെ നമ്മൾ കണക്കിലെടുത്ത് വേണം എന്ത് കാര്യവും ചെയ്യാനായിട്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കരുത്. ഇങ്ങനെ പോയാൽ വിജയം നമുക്ക് എങ്ങനെയും ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.